രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ അനാവരണം ചെയ്യുന്നത് കോൺഗ്രസിന്റെ ജീർണമുഖമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി യുവതികൾ ആരോപണം ഉന്നയിച്ചപ്പോൾ അവർ പൊതുവെ പറഞ്ഞു നിർത്തിയത് ആരും റിട്ടണായി പരാതി കൊടുത്തില്ല, പരാതി വരുമ്പോൾ പരിശോധിക്കാമെന്നുള്ളതാണ്. ഈ പ്രശ്നമുയർന്നു വന്ന സമയത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ആ സസ്പെൻഷനുള്ള തീരുമാനം യഥാർത്ഥത്തിൽ കുറ്റങ്ങൾ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. ഇങ്ങനെ ഒരു നടപടിയെടുത്ത് നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ പല പ്രതികരണങ്ങളാണ്. കെ മുരളീധരൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കില്ല. വി.ഡി. സതീശൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ നടപടിയെടുത്തു. പിന്നെ ഈ പ്രശ്നം മറ്റു പലരും ഉന്നയിച്ച സമയത്ത് ഒരു കുറ്റത്തിന് രണ്ട് നടപടി സ്വീകരിക്കാൻ പറ്റുമോ എന്ന നിലപാടാണ് അദ്ദേഹം മുമ്പോട്ട് വെച്ചത്. ഒരു 2 ദിവസം മുമ്പാണ് മുൻ KPCC president K Sudhakaran അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തിട്ടില്ല, രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന്റെ വേദിയിൽ വരാം, രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ സജീവാകാണ് വേണ്ടത് എന്ന അഭിപ്രായം കെ സുധാകരൻ പറഞ്ഞു. കെ സുധാകരൻ ഇങ്ങനൊരു നിലപാടിലേക്ക് എത്തുന്നത് രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ടെലഫോണിൽ സംഭാഷണം നടത്തിയിട്ടാണ്. യഥാർത്ഥത്തിൽ രാഹുൽ ഈ സുധാകരൻ ചെയ്യേണ്ടത് ഇതിൽ ആരോപണം ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, ഇപ്പോൾ ഒരു യുവതി പരാതി കൊടുത്തു, അതുപോലുള്ള അവരുടെ പിന്നെ ഒരു സ്ത്രീ സമൂഹം പൊതുവെ ചില പ്രതികരണങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ. അപ്പൊ ആ അഭിപ്രായങ്ങളൊന്നും മനസ്സിലാക്കുക. ഒരു പെൺകുട്ടി ഇക്കാര്യത്തിൽ അനുഭവിച്ച മാനസികമായ പീഡനം, ശാരീരികമായ പീഡനം, ഇതൊന്നും ഒരു തരത്തിലും പരിഗണനയ്ക്കെടുത്തില്ലല്ലോ. അത് പരിഗണിച്ചിട്ടാണ് ഇങ്ങനെ ഒരു നിലപാടിലെത്തുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേണുഗോപാലനും മറ്റൊരു നിലപാടാണ് എടുക്കുന്നത്. ദീപാദാസ് മുൻഷി പറഞ്ഞത് എന്തിന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പോലീസിന് കൊടുത്താൽ പോരെ. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയെ, ഈ പരാതി കൊടുത്ത പെൺകുട്ടിയെ ആക്ഷേപിക്കുന്നതിന് സമമാണ് ഇത്തരത്തിൽ വളരെ വേദനിപ്പിക്കുന്ന ഇത്തരം സ്ത്രീകളെ അവരെ സമാധാനിപ്പിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കേണ്ടതിന് പകരം അവരെ വേദന മൂർച്ഛിപ്പിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് ഇവരെല്ലാം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? രാഹുൽ മാങ്കൂട്ടം MLA ആണ്. MLAക്കെതിരായിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ കുറ്റാരോപണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പം കേരളത്തിൽ പോലീസ് ഇദ്ദേഹത്തിനെതിരായി പോലീസ് കേസെടുത്തു കഴിഞ്ഞു, ക്രൈംബ്രാഞ്ച് കേസെടുത്തു കഴിഞ്ഞു. കേസെടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ എന്താണ് കോൺഗ്രസിന്റെ നിലപാട്?
ഈ നേതാക്കന്മാരുടെ വ്യത്യസ്ത നിലപാടുകളാണ് ഇപ്പൊ കേരളം കണ്ടിട്ടുള്ളത്. കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാടെന്ത് എന്നുള്ളതാണ് കോൺഗ്രസ് പറയേണ്ടത്. നീതിപൂർവമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ ചുമതല നിറവേറ്റുന്നതിനുള്ള അങ്ങേയറ്റത്തെ കുറ്റകരമായ സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജനപ്രതിനിധി എന്നുള്ള ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയാണ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷെ കോൺഗ്രസ്സാണ് അത് തീരുമാനിക്കേണ്ടത്. അത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ. അതിന് വേറെ ന്യായങ്ങൾ നിരത്തിയിട്ടല്ല ഉള്ള നിലപാടല്ല എടുക്കുന്നത്. എത്ര ദിവസമായി ഇത് കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതുവരെയും ഇതാരും നിഷേധിച്ചിട്ടില്ലല്ലോ. ഇവര് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണല്ലോ മാറി മാറി പറയുന്നത് തെറ്റാണ്, ഇല്ലാത്തതാണ് എന്നൊക്കെ അവരാണല്ലേ പരസ്പരം പറയുന്നത്. പക്ഷെ സമൂഹം ഇത് വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം സമൂഹത്തോട് നീതി പുലർത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെച്ച് ഒഴിയുകയാണ് വേണ്ടത്. അതാണ് ശരി.